ഒറ്റി കൊടുത്തിട്ട് വന്നിരിക്കോ ഇവിടെ ഇരിക്കാ എനിക്ക് ഇപ്പൊ ഞമ്മള് മനസ്സിലായോ എന്റെ ചെല്ലാനൊരു കുത്തി ഞമ്മളൊന്ന് മനസ്സിലായില്ലേ മനസ്സിലായില്ല വണ്ടി പിടി ഇവിടെ കുത്തിന ശരിയാവില്ല ഒന്നൂടി തെല്ലുവന്ന ഒന്നൂടി തരു ചേട്ടൻ നല്ല ആളാ ചെല്ലഞ്ചന വിചാരിച്ചു ഞാൻ അവിടെ ഇരിക്കുന്ന പച്ചഷത്ത തന്നെ കള്ള നായി മോനെ അടിച്ചന്റെ അണപ്പള്ളി ഞാൻ തെളുപ്പിക്കും പച്ചക്കുപ്പ് അവിടെ കുത്തിരിഞ്ഞ് ഞാനാ നീ കൊറേ നേരമായിരുന്നു എവിടെ തിരിഞ്ഞരിഞ്ഞിട്ട് ഇടയ്ക്കുന്ന കൊല്ലം കൊല്ലത് കൊല്ലാ പച്ച എന്റെ കൈ കൊല്ലാം പച്ചഷത്ത ഉണ്ട് ചെലഞ്ചേട്ടനെന്ന് വിചാരിച്ചത് അതുകൊണ്ടാണ് എന്ന് ക്ഷമിക്കണോ ഇനി ഒന്നുകൂടി ஆஹ் மத்தனை அடிச்சு செல்லஞ்சேட்ட எவடையோ நம்ம நம்ம பிலாகி எந்த நாய்க்கு ரெண்டு படி வச்சே வெஜிட்டு போய்